കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് കിടക്ക തട്ടി വിരിക്കണമെന്ന് പറയുന്നതിൻ്റെ സത്യം എന്താണ്, പൊരുൾ എന്താണ്? ഈ കിടക്ക തട്ടി പണ്ട് കാലത്ത് കിടക്കാൻ വരുന്ന സമയത്ത് എല്ലാവരും എന്താണ്, പായ എടുത്ത് കുടഞ്ഞു വിരിച്ച്, പായ ആയിരുന്നല്ലോ പണ്ട് നിലത്ത് കിടക്കുന്ന പായ ഒരു തലണയും ഒരു ഷീറ്റുമാണ്. അത് പായ എടുത്ത് കുടഞ്ഞ് വിരിച്ച് അതിൽ തലണ വെച്ച് അത് ഷീറ്റ് വിരിച്ചിട്ടൊക്കെയാണ് കിടക്ക, ഒരു പുതപ്പായിരിക്കും. കിടക്ക തട്ടി കിടക്കണം. ഇപ്പം നമ്മുടെ അങ്ങനെയല്ല, ബെഡ്റൂമിൽ കിടക്കയും തലണയും ബെഡ്ഷീറ്റും ഒക്കെ എപ്പോഴും റെഡിയിൽ ഇങ്ങനെ കിടക്കുക, എപ്പോൾ വേണമെങ്കിലും ചെന്നാൽ കിടക്കാം. കിടക്ക തട്ടി കിടക്കണമെന്ന് പറയുമ്പോൾ ആധുനികർക്ക് പൂർണ്ണമായിട്ടത് മനസ്സിലാകണമെന്നില്ല, ആധുനിക യുക്തി അനുസരിച്ച് അത് മനസ്സിലാവണമെന്നില്ല. കാരണം മടക്കി വയ്ക്കാത്ത കിടക്കകളാണല്ലോ ഇന്ന് ഉപയോഗത്തിലുള്ളത്. വലിയ മണിസൗധമായ ബംഗ്ലാവുകളിലൊക്കെ ഇന്ന് ബെഡ്റൂമിലൊന്നും ആരും കിടക്ക തട്ടി വിരിക്കാറൊന്നുമില്ല. കാരണം എപ്പോഴും അതിങ്ങനെ വിരിച്ച് ഇട്ടിട്ടുണ്ടാവും. ഈ കാലഘട്ടത്തിലെ അധികം പേർക്കും ഇതിനെക്കുറിച്ച് അറിയേയില്ല. എന്നാൽ മുൻപ് അങ്ങനെ ആയിരുന്നില്ല. വെറും നിലത്ത് വിരിക്കുന്നതായാലും കട്ടിലിൽ വിരിക്കുന്നതായാലും പായ മടക്കി കട്ടിലിന്റെ തലയ്ക്കോ കിടക്കോ വയ്ക്കും. രാത്രി കിടക്കാൻ വരുന്ന സമയത്ത് അതിങ്ങനെ നിവർത്തി വെച്ചിട്ട് അതിൽ ബെഡ്ഷീറ്റ് വിരിച്ച് തലണ വെച്ച് കിടക്കും. രാവിലെ എഴുന്നേറ്റാൽ ആദ്യം തന്നെ കിടന്ന ബെഡ്ഷീറ്റ് മടക്കി വയ്ക്കും, പായ മടക്കി വയ്ക്കും, തലണ എടുത്തിടത്ത് ഒതുക്കി വയ്ക്കും. ഇങ്ങനെയൊക്കെയാണ് പണ്ട് കാലത്ത് ചെയ്തിരുന്നത്. അത് ആവശ്യം കഴിഞ്ഞ ഉടനെ മടക്കി വയ്ക്കുകയാണ് പതിവ്. മാത്രമല്ല, കിടക്കാൻ തുടങ്ങുന്നതിന് മുമ്പും ഉണർന്നെഴുന്നേറ്റ ശേഷവും കിടക്കയിലെ ആദ്യത്തെ വിരിപ്പും തട്ടി വയ്ക്കണമെന്നാണ്, മടക്കി വയ്ക്കണമെന്നാണ് വിധി. ഒരുപക്ഷെ വിശ്വാസപരമായിട്ടാണെങ്കിലും വ്യക്തമായ കാഴ്ചപ്പാടുകളായിരുന്നിരിക്കാം ഇത്. അതിനെന്തെങ്കിലും ഒരു സാധ്യതകൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഇതിന് മുൻപില് ആധുനിക ശാസ്ത്രവും കിടക്ക തട്ടി വിരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ആധുനിക ശാസ്ത്രത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ, ആധുനിക ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ എന്തിനും ഒരു ലോജിക്ക് പറയുന്ന കാലമാണല്ലോ കുട്ടികൾ. അപ്പൊ അതുകൊണ്ട് ഇത് ഓർമ്മിപ്പിക്കുമ്പോൾ അതിനത്ര പെട്ടെന്ന് നമ്മൾ തള്ളിക്കളയണ്ട. കാരണം വിരിച്ചിട്ടിരിക്കുന്ന കിടക്കയില് മനുഷ്യ സാന്നിധ്യം ഇല്ലാതാകുന്ന വേളയിൽ, ഇപ്പൊ പകല് മുഴുവനും രാത്രി രാവിലെ നമ്മൾ എഴുന്നേറ്റു, രാവിലെ പകല് മുഴുവനും കിടക്കയിൽ ആളില്ല, അപ്പൊ അതിൽ മനുഷ്യ സാന്നിധ്യം ഇല്ല. ഈ മനുഷ്യ സാന്നിധ്യമില്ലാത്ത വേളകളില് മറ്റേതെങ്കിലും അജ്ഞാത ശക്തികൾ സ്ഥാനം പിടിക്കാൻ ഇടയുണ്ടെന്നുള്ളത് കൊണ്ട് അതിനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. ഏതെങ്കിലും ഒന്നുകിലും വല്ല ഉറുമ്പെങ്കിലും വന്നിട്ടുണ്ടാവും അതിൽ. അപ്പൊ അത് തട്ടിക്കുടഞ്ഞ് വിരിച്ച ആ ഉറുമ്പോ പ്രാണിയോ പാറ്റയോ ഒക്കെ ഉണ്ടെങ്കിൽ പോയിട്ടുണ്ടാവും. അപ്പൊ പഴമക്കാർ ഇതിന് പറയുന്നത് എന്താ, കിടക്ക കിടന്നു കഴിഞ്ഞാൽ ഉടനെ മടക്കി വെക്കണം, അല്ലെങ്കിൽ ഷീറ്റ് മടക്കി വെക്കണം, അല്ലെങ്കിൽ പായ മടക്കി വെക്കണം. ഇതിനെ അന്ധവിശ്വാസമായിട്ട് തള്ളിക്കളയണമെങ്കിൽ കളയാം. പക്ഷെ എങ്കിൽ തന്നെയും കിടക്ക തട്ടി വിരിക്കണം എന്നുള്ളതിനെ നമ്മൾ എന്താണ് ഒരു ഇത്, അതിൽ പ്രത്യേകിച്ച് പൊടികളൊക്കെയുള്ള ആസ്മാ രോഗികളൊക്കെ ആണെങ്കിൽ അതിൽ പൊടിയും പകല് മുഴുവനും കാറ്റത്ത് പറന്ന പൊടിയും ഇതുമൊക്കെയാണ്. അപ്പൊ ആസ്മാ രോഗികളോട് വിശ്വകരന്മാർ പറയുന്നത് കിടക്ക തട്ടി കുടഞ്ഞേ നിങ്ങൾ കിടക്കാൻ പാടുള്ളൂ എന്ന്, അല്ലെങ്കിൽ കിടക്കയിൽ പറ്റിപ്പിടിക്കുന്ന പൊടി രോഗം മൂർച്ഛിക്കാൻ ഇടയാകും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം എന്നുള്ളത്. എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന പണ്ട് ജോലി ചെയ്തിരുന്ന പണ്ട് മീൻസ് കുറേ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ, അവർക്ക് ശ്വാസം മുട്ടാണ്. അവർക്ക് ശ്വാസം മുട്ട് വരുമ്പോൾ പറഞ്ഞാൽ അവർ രാത്രി കിടക്കാൻ ചെല്ലുന്ന സമയത്ത് ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കില്ല. ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിക്കാതെ ആയിരുന്ന സമയത്ത് അവർ എന്താ ചോദിച്ചു പറഞ്ഞത്, എനിക്ക് ബെഡ്ഷീറ്റ് കുടഞ്ഞു വിരിച്ചാൽ ശ്വാസം മുട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ബെഡ്ഷീറ്റിലുള്ള പൊടിയും കൂടെ വന്നു കഴിഞ്ഞാലോ? അല്ല, ബെഡ്ഷീറ്റ് ഇങ്ങനെ കുടഞ്ഞു വിരിക്കുന്ന സമയത്ത് ആ പൊടി പറക്കുമ്പോൾ തന്നെ എനിക്ക് ശ്വാസം മുട്ടാണ്, പിന്നെ അതിൽ കിടക്കുമ്പോഴത്തെ കാര്യം പറയണോ? അതുകൊണ്ട് ഭർത്താവാണ് ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വിരിക്കുക. കാരണം എന്താ, എനിക്ക് പൊടി അടിക്കാൻ പറ്റില്ല. അത് നാളെ കുടഞ്ഞു വിരിച്ച് പകൽ വിരിക്കുന്ന ബെഡ്ഷീറ്റ് മാറ്റി രാത്രി വേറെ വിരിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ആസ്മയുടെ ശല്യമാണെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ വൈദ്യന്മാർ പറയുന്നതാണ്, കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ തട്ടിക്കുടഞ്ഞ് ബെഡ്ഷീറ്റ് പായെല്ലാം കിടക്കയെല്ലാം തട്ടി വിരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കിടന്നുറങ്ങാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താണ്, അതിൻ്റെ ദോഷങ്ങൾ ഇല്ലാണ്ടാകും.